ഇവിടെ അച്ചൻകോവിൽ ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ട് ഈ 3 നില ബിൽഡിംഗ് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ഡോക്ടർമാരില്ല, അടച്ചിട്ടിരിക്കുകയാണ്. ഉച്ചവരെ ഉള്ളൂ അഥവാ ഉള്ള ഡോക്ടർ, ഞായറാഴ്ച അവധിയാണ്. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഒരു അത്യാഹിതം സംഭവിച്ചാൽ 40 കിലോമീറ്റർ ദൂരെയുള്ള പുനലൂരോ അല്ലെങ്കിൽ തൊട്ടടുത്ത തമിഴ്നാട്ടിലോ പോകേണ്ടി വരും. അപ്പോൾ ഇത്തരം ബിൽഡിങ്ങുകൾ കെട്ടി കാശുകൾ ചെലവാക്കിയിട്ടിട്ട് ഇവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉണ്ടാക്കി അത് പൂട്ടിയിട്ടിരുന്നാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതുകൊണ്ടെന്ത് പ്രയോജനം? ഇവിടെ ഒരു നേഴ്സിനെ ഒരു ഡോക്ടറെ ഇവിടെ നിയമിക്കാൻ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അത് ശ്രദ്ധിക്കുക. ഈ ജനങ്ങൾ പാവപ്പെട്ടവർ രാത്രിയിൽ അത്യാഹിതം വന്നു കഴിഞ്ഞാൽ 40 കിലോമീറ്റർ, അപ്പോൾ നിരവധി പേര് അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അസുഖമായിട്ട് പോകുന്നതിനിടയ്ക്ക് വെച്ച്. അപ്പോൾ ഇത്രയും ജനങ്ങൾക്ക് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ആരോഗ്യ കേന്ദ്രം ഉണ്ടാക്കിയിട്ട് അതിനെ ഒരു ഡോക്ടറെയോ നേഴ്സിനെയോ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് നിരുത്തരവാദപരമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തുക.
അങ്ങനെയൊക്കെ ഉള്ളതായി ഇവിടെ ആരും വോട്ടിന് മാത്രമേ വരത്തുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് പഠനമുറി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ കളിപ്പിക്കും. 8ാം ക്ലാസ് പിള്ളേർ തൊട്ട് 12 10 വരെ പഠനമുറി ഉണ്ടെന്ന് പറഞ്ഞ് ആ പഠനമുറി ഇതുവരെയും കിട്ടിയിട്ടില്ല. പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ഇതുപോലെ എനിക്കൊരു ഫണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആൾക്കാർ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്താൽ 1.5 ലക്ഷം രൂപയുടെ പൈസ ഉണ്ട്. അപ്പോൾ ഇതുവരെ ഇപ്പോൾ ഒരു 1.5 2 വർഷമാവുന്ന മോളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് എല്ലാം തെളിവുകളും കൊടുത്ത് ഇതുവരെ എനിക്ക് ആ പൈസ കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളവർക്കെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പം ഞങ്ങളിനി എന്ത് ചെയ്യണം? പഞ്ചായത്ത് മെമ്പറെ നോക്കണോ വേറെ ആരെയും പിടിക്കണമെന്ന് നമുക്കറിയത്തില്ല. ഒന്നാം വാർഡിലെ സീമ സന്തോഷം. അതുപോലെ തന്നെ കുടിവെള്ളം ഇല്ലാത്തവർ ഒരുപാട് നേതാക്കന്മാർ വന്നിട്ടും ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു 4-3 കുടുംബക്കാർക്ക് കുടിവെള്ളം ഇല്ല. അങ്ങനെ അവർക്ക് അതുകൊണ്ട് ഈ വർഷം വോട്ട് ആർക്കും കൊടുക്കത്തില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വോട്ട് എടുക്കാൻ വരുന്നവർക്ക് ഇവിടെ അടിയും കൊടുത്തിട്ടേ വരത്തുള്ളൂ, വോട്ട് വിളിക്കാൻ വരുന്നവർക്ക്. അങ്ങനെയൊക്കെ ഉള്ളതാണ്. റേഷൻ കാർഡായാലും നമ്മളെല്ലാം നമ്മൾ നേരിട്ട് ശരിയാക്കണം. എല്ലാം അവർ പറയുന്നതേ ഉള്ളൂ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവർ ശരിയാക്കി തരത്തില്ല റേഷൻ കാർഡ്. അത് നമ്മൾ കഷ്ടപ്പെട്ട് റേഷൻ കാർഡായാലും പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് ആയാലും ജനന സർട്ടിഫിക്കറ്റ് ആയാലും എല്ലാം നമ്മൾ പോയി കഷ്ടപ്പെട്ട് ഉണ്ടാക്കണം. ഞാൻ എന്റെ മോളെ റേഷൻ കാർഡിൽ ചേർക്കാൻ വേണ്ടി ഉള്ളിടം മൊത്തവും അലഞ്ഞു നടന്നു. അപ്പോൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് അക്ഷയയിൽ കൊടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ നേരിട്ട് സപ്ലൈക്കാർ വന്നിട്ട് ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ എന്റെ മോളുടെ റേഷൻ കാർഡ് അതും ശരിയാക്കി തന്നവർ. അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് വെട്ടിക്കുന്നുണ്ട്. ഒരു ചാനലുകാർ വരാൻ ഇങ്ങോട്ട് വരത്തില്ല, ഈ കോളനിയിലോട്ട് വരത്തില്ല, പത്രക്കാർ വരത്തില്ല, അത് ഇവിടുത്തെ നേതാക്കന്മാർ വരാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളതാണ്. എന്തെങ്കിലും ഞങ്ങളുടെ ജോലിയായാലും പണിയായാലും ഞങ്ങൾക്ക് കൂലിപ്പണിയായാലും അങ്ങനെയുള്ള സ്ഥലമായാലും പെൻഷൻകാർക്കാന്നേ ഉള്ള കൂട്ടർ പെൻഷനും കിട്ടിക്കൊണ്ടിരിക്കുന്നില്ല. ആരും ഇല്ലാത്തവരെല്ലാവരും ഉണ്ട്, ഭർത്താവില്ലാത്തവർ വരെ പെൻഷൻകാരുണ്ട്. അത് മാസങ്ങൾ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഈ കോളനിയിലുള്ളതാണ്. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതിന്റെയാണ്. വയനാട് അവിടെ എല്ലാം ഞങ്ങൾ ചാനലിലായാലും TV-യിലായാലും എല്ലാം ഞങ്ങൾ കാണും. ഒരു ഈച്ച പറന്ന് പോയാലും അവിടെ ചാനലുകാർ പോയി എത്തും. അപ്പം ഈ കോളനിയിൽ മാത്രമേ വരാത്തെ, ഈ അച്ചൻകോവിലിൽ മാത്രമേ ഉള്ളൂ. ആവണിപ്പാറ വരും, മുള്ളുമല വരും, അങ്ങനെയുള്ള മാമ്പഴത്തറയിലൊക്കെ കാണിക്കുന്നുണ്ട് TV-യിലൊക്കെ.
വരാൻ സമ്മതിക്കത്തില്ല ഇവിടുത്തെ പാർട്ടിക്കാർ, നേതാക്കന്മാരും പാർട്ടിക്കാരും. ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യമായാലും വീടായാലും അല്ലായാലും മാറ്റിമറിച്ച് കൊടുക്കുന്നതായിരിക്കാം. മെയിൻ്റനൻസ് ആയാലും പഠനമുറി ആയാലും വേറെ പുറത്തുള്ളവർക്കെല്ലാം പഠനമുറിയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞ വർഷം എഴുതിക്കൊണ്ട് പോയതാണ്, ഇതുവരെ ഇന്ന് വരെ ഞങ്ങൾക്ക് അതിൻ്റെ അനുയോജിച്ച് വന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ കോളനിയിൽ നടക്കുന്നത്.
രണ്ട് മൂന്ന് മക്കളുകൾ കഴിഞ്ഞ് ഇപ്പോഴല്ലേ എല്ലാവരും ഇപ്പോഴാണ് രജിസ്റ്റർ ചെയ്യുന്നതിന്റെ പേപ്പർ എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ പ്രൊമോട്ടർ ഞാന് പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകാരൊക്കെ പോയി ചെന്ന് എല്ലാ കുട്ടികൾ എല്ലാവരോടും ചോദിച്ചപ്പോ എല്ലാവർക്കും 18 വയസ്സ് 20 വയസ്സിനകത്തേ ഉള്ളൂ. അപ്പൊ ആരും അതുകൊണ്ട് ആരും രജിസ്റ്റർ ചെയ്തിട്ടില്ല. കുറെ കുട്ടികൾ ഈ കല്യാണം കഴിച്ചവര് ഒരു മനുഷ്യരും ചെയ്തിട്ടില്ല. അപ്പൊ സാറ് പറഞ്ഞു 23 വയസ്സൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്.
എത്ര പേരുണ്ട് അങ്ങനെ?
അങ്ങനെ ഒരു 2-3-4 കുടുംബക്കാരെ അങ്ങനെ നോക്കിയിട്ടാ പോയത്. പക്ഷെ ഇനി ഇപ്പൊ സാർക്ക് വരുമെന്ന് പറഞ്ഞു. പിന്നെ ആധാറിനകത്ത് വയസ്സ് കുറവ്, സ്കൂൾ സർട്ടിഫിക്കറ്റിനകത്ത് വയസ്സ് കുറവ്. ഇപ്പൊ ഓരോ മാസം 2 മാസം ഒരു വർഷത്തെ ഒരു 6 മാസത്തെ വ്യത്യാസമൊക്കെ വരുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പൊ അടുത്ത പ്രാവശ്യം അറിയാം എന്തുവാന്ന്.
ഇവിടെ ഈ വഴിയെ വരാൻ പോലും പറ്റത്തില്ല. സന്ധ്യ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വെട്ടവും വെളിച്ചവും ഇല്ലാതെ പന്നി ശല്യം, പിന്നെ കാട്ടുപന്നി ശല്യം, അതുപോലെ തന്നെ സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് ഈ വീടിന്റെ പരിസരത്ത് ആന ഇറങ്ങുന്ന അയ്യത്തൊന്നും പിന്നെ കൃഷികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കണ്ടീഷനാണ്. അന്നേരം ഇവിടെ പഞ്ചായത്തുകാരുടെ അടുത്തെല്ലാം പല പല പലതവണ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പോസ്റ്റ് വെട്ടമിട്ട് തരണം. അവരിന്ന് വരെ അത് കേട്ടിട്ടുമില്ല. ഭയങ്കര പിന്നെ ഇരുട്ടായിട്ട് കിടക്കുന്നത്. അങ്ങനെയുള്ള സംഭവമൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഒന്നും ഒന്നും പറഞ്ഞു തന്നെ ആരും ഒരു കേൾക്കത്തൊന്നുമില്ല. ഏറ്റവും ഞങ്ങൾക്ക് ഇപ്പം ഏറ്റവും മെയിൻ പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റിൽ വെട്ടവും ഈ വെള്ളവും, ഇത് രണ്ടുമാണ് അത്യാവശ്യ കാര്യം. പിന്നെ വീടുകളിപ്പം നമുക്ക് സർക്കാരും തരുന്നതുകൊണ്ട് നമ്മൾ വെച്ചോളാം. പക്ഷെ വെള്ളവും വെട്ടം വേണമല്ലോ, വെട്ടം വെളിച്ചം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.